നമസ്കാരം. യൂട്യൂബ്, ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ ഒക്കെ ഇല്ലാത്തൊരു കാലത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു കാലത്തിന് മുമ്പ്, ഏകദേശം അറുപത് വർഷത്തിന് മുമ്പ് ഒരു സൈക്കിളിൽ കേരളത്തിൻ്റെ തെക്കൻ മേഖലയിൽ മൊത്തവും കറങ്ങിയ ഒരു ചേട്ടൻ്റെ വിശേഷമാണ് നമ്മൾ ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ചേട്ടൻ്റെ പേര് ഭാസ്കരൻ എന്നാണ്. കൊ- കൊട്ടാരക്കര കലയപുരം സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സൈക്കിളാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ സൈക്കിളാണ് അദ്ദേഹത്തിൻ്റെ സന്തത സഹചാരിയായി കൂടെയുള്ളത്. ഈ സൈക്കിളിൽ അദ്ദേഹത്തിന് ഒരു റേഡിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ റേഡിയോ ഭാസ്കരൻ എന്നാണ് വിളിക്കുന്നത്. ഒപ്പം ഈ ചേട്ടൻ മുപ്പത് വർഷമായി ശബരിമലയിൽ യാത്ര ചെയ്യുന്നു. അതും സൈക്കിളിൽ തന്നെയാണ്. പോരാത്തതിന് ഈ ചേട്ടൻ ഈ സൈക്കിളിൽ, നമ്മളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ആ, ഒരു പരസ്യമുണ്ട്, കണ്ണുകൾ ദാനം ചെയ്യാൻ. ആ പരസ്യമൊക്കെ വരുന്നതിന് മുമ്പ് ഈ ചേട്ടൻ ആ, ഈ സൈക്കിളിൽ കണ്ണുകൾ ദാനം ചെയ്യണമെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ്റെ ഒരു വിശേഷമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ, മറക്കാതെ ഈ വീഡിയോ മൊത്തമായി കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാണ്ട് ഇതാണ് ഭാസ്കരൻ ചേട്ടൻ. ഭാസ്കരൻ ചേട്ടൻ കലയപുരം സ്വദേശിയാണ്. ആ, അറുപത്തി അല്ല എഴുപത്തി എഴുപത്തേഴ് വയസ്സായിട്ടുണ്ട്.
ഇപ്പോൾ എഴുപത്തേഴ് വയസ്സായി.
അപ്പം ഈ എഴുപത്തേഴ് വയസ്സിൽ ചേട്ടൻ അറുപത് വർഷം മുമ്പ് ഈ സൈക്കിൾ ഓടിച്ചു തുടങ്ങിയതാണ്. അപ്പം ചേട്ടൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോ പങ്കുവെക്കുന്നത്. ചേട്ടാ, ഞാൻ ഈ സൈക്കിള് മൊത്തത്തിൽ കണ്ടപ്പോഴേ ഇതിനകത്തൊരു മഞ്ഞ കളർ പെയിൻറ്റ് അടിച്ചേക്കുന്നത്, അതെന്തിനാ ഈ മഞ്ഞ കളർ പെയിൻറ്റ് അടിച്ചത്?
മഞ്ഞ അത് മഞ്ഞ പെയിൻ്റ് അടിച്ചേക്കുന്നത് പറഞ്ഞാൽ വണ്ടിയൊക്കെ വന്നാൽ പെട്ടെന്ന് കാ അറിയാം, അതിന് വേണ്ടിയാണ്.
ആ, അതിനു വേണ്ടി.
വണ്ടി രാത്രിയിലൊക്കെ പോകുമ്പോഴേ, അന്ന് രാത്രിയിലൊക്കെ പോവില്ലേ, അപ്പോൾ അത് ഈ മഞ്ഞയാകുമ്പോൾ പെട്ടെന്ന് തെളിയും വണ്ടിക്കാർക്ക്.
ആ, തെളിയും. ആ,
അതുകൊണ്ട് എനിക്കത് വലിയ കുഴപ്പമില്ലാതെ പോകാം. ആ
കുഴപ്പമില്ലാതെ പോകാം. അപ്പോൾ ഈ മൊബൈൽ നമ്പറൊക്കെ നമുക്കിപ്പോൾ എഴുതിയത് തോന്നുന്നല്ലേ?
മൊബൈല് പിള്ളേർക്കൊക്കെ മൊബൈല് കൊടുത്തിട്ടുണ്ട്.
മക്കളുടെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ
അന്നേ ഈ പെട്ടിയും ഇതൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
അന്ന് ഈ റേഡിയോയും എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട് ഉണ്ട്.
നമ്മൾ കൊണ്ടുപോകുന്ന സ്ഥലത്തേ ഉണ്ട്. അപ്പോൾ ചേട്ടന് ഈ ഈ ഒരു സൈക്കിൾ യാത്രയിൽ ഇവിടുന്ന് ഇപ്പോൾ ജോലി സ്ഥലമാണെങ്കിൽ ജോലി സ്ഥലം, അല്ല വേറെ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ അവിടെ ആ പോകുന്ന സ്ഥലത്തൊക്കെ വേറെ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
പിന്നെ പലരും എന്തെങ്കിലും അത്യാവശ്യത്തിനല്ലേ പോകുന്നത്, അവിടെയൊക്കെ പോകും.
ആ
പിന്നെ ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ പരിചയപ്പെട്ട ആൾക്കാരൊക്കെ ചേട്ടനെ ഓർത്തിരിക്കാൻ ഇത് ഒരു കാരണമായിരിക്കും.
അത് അത് ആന്ന് ഇത് ഈ ഇതൊക്കെയുള്ള വേറൊരു വണ്ടിയിലും കേരളത്തിലില്ല. ആ ആ
കേരളത്തില്ല, ചേട്ടന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചേട്ടനെ ഈ റേഡിയോ ഭാസ്കരൻ എന്ന് വിളിക്കുന്നതിൽ ചേട്ടന് വിഷമമുണ്ടോ?
എനിക്കൊരു വിഷമമില്ല, എനിക്കിത് എത്ര സന്തോഷമേ ഉള്ളൂ.
സന്തോഷമേ ഉള്ളൂ.
കാരണം നമ്മൾ ആ റേഡിയോ ഇല്ലാത്ത കാലത്തല്ലേ ഇതൊക്കെ ഒപ്പിച്ചത്.
അതെ,
അപ്പോൾ പിന്നെ ഇന്നും എൻ്റെ കയ്യിലുണ്ട് റേഡിയോ, ഇപ്പോഴും ഉണ്ട്.
റേഡിയോ ഉണ്ട്. അത് റേഡിയോ ഭാസ്കര എന്ന് ചേട്ടനെ മരിക്കുന്നിടം വരെ വിളിച്ചാലും ചേട്ടന് സന്തോഷമേ ഉള്ളൂ, കളയത്തില്ല.
ആ ഞാനിത് കളയത്തില്ല.
അതാണ് ചേട്ടൻ്റെ പേര്.
അതെ,
ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ബാക്കി ചേട്ടൻ തന്നെ പറയും ചേട്ടനെ പറ്റിയുള്ള കാര്യങ്ങൾ, അത് നമുക്ക് പങ്കുവെക്കാം.
ഞാൻ സൈക്കിൾ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. ഇപ്പം എനിക്ക് എഴുപത്തി ഏഴ് വയസ്സായി. അന്ന് മുതൽ ഞാൻ സൈക്കിളുമായിട്ടാണ് എവിടെ പോയാലും. ബസ്സിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, സൈക്കിളിൽ പോകുന്ന പോലുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. അത് ഇപ്പോഴും സൈക്കിളിലാണ് പോകുന്നത്. ഇപ്പോഴും പിന്നെ ഒരു കുഴപ്പമില്ലാതെ പോകുന്നു. സൈക്കിൾ ചവിട്ടാനൊക്കെ നല്ല ആരോഗ്യമുണ്ട്. പക്ഷേ കാഴ്ചയ്ക്കൊരു ചെറിയ മിസ്റ്റേക്കുണ്ട്. കാഴ്ചയുടെ മങ്ങൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. ഞാൻ ഒന്ന് ഈ സൈക്കിളിൽ നിന്ന് മറിഞ്ഞു. മറിഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് കണ്ണിൻ്റെ ഞരമ്പിനൊരു ചെറിയ കേട് പറ്റി, അത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ പോകുന്നു. തൊപ്പി വെച്ചിരിക്കുന്നത് എനിക്ക് സൂര്യപ്രകാശത്തിലോട്ട് നോക്കുമ്പോൾ കാണാൻ വയ്യ, അതിന് ഞാൻ അതിനു വേണ്ടി വെച്ചിരിക്കുക. ആ സൈക്കിള് ചവിട്ടി ചവിട്ടി പോകുമ്പോൾ തന്നെ എനിക്ക് പലരും കാണും, ഇങ്ങനെ എന്നെ നോക്കിയൊക്കെ ചെയ്യും, എങ്കിലും എനിക്ക് പറയാനുള്ള സൗകര്യം കിട്ടത്തില്ല. അതുകൊണ്ട് എഴുതി വെച്ചിരിക്കുക. അതുകൊണ്ട് എനിക്ക് എന്നെ പോലീസുകാർ പോലും എന്നെ ചോദ്യം ചെയ്യത്തില്ല. അത്ര ഉത്തരവാദിത്വമായിട്ടാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ഈ ഇപ്പോഴ് പിന്നെ കാഴ്ചയിലൊക്കെ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പോകുന്നുണ്ട്. ജോലികൾ നമ്മളെ കൃഷിയുടെ പണികളൊക്കെ ചെയ്യുന്നത്. പണ്ട് മുതലേ ഞാൻ പയറ് കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പയറ് കൃഷിയുണ്ട്. ഞാൻ അന്ന് പയറ് കൃഷി ചെയ്യുന്ന സമയത്ത് അഞ്ച് രൂപ മൂന്ന് രൂപയൊക്കെ ഉള്ള വില സമയത്താണ് തുടങ്ങിയത്. ഇപ്പം അതുമായി പത്ത് അമ്പത് കൊല്ലം. ഇപ്പോഴും ഞാൻ ആ കൊടുക്കുന്ന അമ്പ വർഷത്തിൽ ഒറ്റ വില വെച്ച് ഒരു കിലോ പയറിന് അമ്പത് രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. അതുപോലെ ഇവിടുന്ന് അന്ന് ഇരുന്നൂറ് രൂപ പഞ്ച ചന്ത വന്നപ്പോഴും ഞാൻ ഇരു അമ്പത് രൂപയ്ക്ക് കൊടുത്തു. അങ്ങനെ വർഷങ്ങൾ കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. കൃഷികൾക്ക് പിന്നെ മറ്റ് കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ അതുകൊണ്ട് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴും കിളയ്ക്കാനൊക്കെ എനിക്കാവും. പിന്നെ കാഴ്ചയുടെ മിസ്റ്റേക്ക് മാത്രമേ ഉള്ളൂ പ്രധാനമായിട്ടുള്ളത്. ആ ഈ സൈ ഈ സൈക്കിളല്ല, സൈക്കിൾ വേറെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഈ വണ്ടിയാണ്. മുപ്പത്തഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിന്. അത് പിന്നെ അങ്ങനെ ഒരു അഞ്ചാറ് സൈക്കിൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യകാലത്ത് പഴയത് വാങ്ങിച്ച് പിന്നെ കൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ പുതിയത് നാലഞ്ചെണ്ണം പുതിയത് വാങ്ങിച്ച് ഞാൻ പുതിയത് വാങ്ങിച്ചായിരുന്നു. ഇതും പുതിയത് വാങ്ങിച്ചതാണ്, ഇനിയിപ്പം പുതുക്കുന്നില്ല.
റേഡിയോ പൂട്ടിട്ടൊക്കെ വെച്ചൊക്കെയാണ്. അപ്പൊ ഇതിലാണ് പാട്ട് കേട്ടോണ്ട് രാവിലെ ജോലിക്ക് പോകുന്നത് അല്ലേ?
ആ പോകുന്നത്. ആ അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ ഞാൻ നോട്ടീസ് ചെയ്തതേ, ഈ തൊപ്പിക്ക് എന്തിനാ ഇങ്ങനൊരു വള്ളി?
തൊപ്പി സൈക്കിളിൽ പോകുമ്പോൾ പറന്നു പോകാതിരിക്കാനായി വള്ളി ഇട്ടിരിക്കുന്നത്.
ഓ അത് ശരി.
അതല്ലാത്തപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കാം, ഇങ്ങനെ വെച്ചാലും ഇരിക്കും.
ആ ആ
പക്ഷേ മറ്റേ സൈക്കിളിൽ പോകുമ്പം ഈ തെറിച്ച് പോയാലും കൊണ്ടോ അത് എടുക്കാൻ ഒക്കും.
ഇല്ല.
അതുകൊണ്ടത് വള്ളി ഇട്ടിരിക്കുന്നത്.
ചേട്ടൻ തൊപ്പി ഒന്ന് ഊരി ചേട്ടൻ്റെ മുഖം കാണിച്ചേ. ചേട്ടൻ്റെ മുഖം അങ്ങനെ ഒന്ന് കാണട്ടെ ആൾക്കാർ.
ആ ഇതാണ് നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ കേട്ടോ. ചേട്ടൻ ഇപ്പോഴാണ് എല്ലാവരും ഒന്ന് വ്യക്തമായിട്ട് കാണുന്നത്.
ആ ആ
പക്ഷേ എല്ലാവരും ഈ തോർത്തും തൊപ്പിയാ ഐഡന്റിഫൈ ചെയ്യുന്നത് അല്ലയോ ചേട്ടനെ?
ആ അതെ അതെ. ഇത് ഏതാണ്ട് ഞാനിനി കോവിഡ് കാലത്ത് തൊപ്പിയിട്ടപ്പോഴാണ് ഈ ഇത് മാസ്ക് വെച്ചത്.
മാസ്ക്.
ഓ ഇതിനകത്ത് മാ
എൻ്റെ മാസ്ക് അന്നത്തെ പരിചയത്തിലുള്ളതാണ്. കോവിഡ് കാലത്ത് ഞാൻ ഇങ്ങനെ എവിടെ പോയാലും പോകുന്നത്. അതുകൊണ്ട് എനിക്ക് അതിലും ഒരു കുഴപ്പമില്ല.
ആ യാതൊരു ബുദ്ധിമുട്ടും വരത്തില്ല.
ഇല്ല, വണ്ടിക്കകത്ത് കുപ്പി വെള്ളം വരെ കൊണ്ട് നടക്കും.
ഉം. കുപ്പിവെള്ളം എല്ലാം ഈ പെട്ടിയിൽ വെക്കുമല്ലേ?
ഇപ്പോൾ ഇപ്പം ഇതിനകത്തില്ലെങ്കിലും പിന്നെ വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്, സാധനങ്ങളെല്ലാം ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം പിന്നെ അസുഖമൊക്കെ ആയതുകൊണ്ട് ഗുളികയൊക്കെ കൈ കൊണ്ട് നടക്കുക.
ഓ ശരി. പോക്കറ്റിൽ നിറച്ച് ഗുളികളാ.
ആ ഉണ്ട്, എല്ലാം ഗുളികകളാണ്. ഇത്രയും ഇത്രയും ഗുളികകൾ കൊണ്ട് നടക്കുക കണ്ടോ. ഞാൻ ഇത് പിന്നെ കൈ പിന്നെ വയ്യാതെ വന്നപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കൈ കെട്ടി വെച്ചുകൊണ്ടിരുന്നപ്പോൾ എടുത്ത ഫോട്ടോ ഇത്. പിന്നെ ബാക്കി പിള്ളേരും എല്ലാം കൂടി എടുക്കുന്നത് ഞാൻ ഇവിടെ വെച്ചെടുക്കുന്നതാണ്. ഇത് സൈക്കിള് പിന്നെ ശബരിമല പോയിട്ട് വന്നെടുക്കുന്നതുണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഇത് ഇത് കൈ ഒടിഞ്ഞ സമയത്ത് ഞാൻ കണ്ടെത്തി പോയി സാധനം എടുത്തുകൊണ്ട് വരുക. അതാണ് ഈ ഫോട്ടോ. ഇത് ഞങ്ങളുടെ ജുവലറിയുടെ കലവരത്ത് ജുവലറിയുടെ അവിടെ വെച്ച് ഞങ്ങളെല്ലാം അവിടെ കൂട്ടുകാരെല്ലാം കൂടെ നിന്ന് അവിടെ നിന്ന് എടുത്തതാണ് ഇത്. അങ്ങനെ ഈ എല്ലാ ഫോട്ടോയ്ക്കും അതിൻ്റേതായ ഒരു ആശയങ്ങളുണ്ട്. ഞാൻ ശബരിമല പോയിട്ട് വരുമ്പോഴെല്ലാം ഇതുപോലെ ഫോട്ടോ എടുത്തുകൊണ്ടേ പോരത്തുള്ളൂ. അവിടെ ഉണ്ട് ഈ ഇത്. പിന്നെ എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാടുണ്ട്. പറഞ്ഞാലെല്ലാം ഇതെല്ലാം ഒരു പിന്നെ പ്രമാണ പരിപാടികളൊക്കെ അത് എൻ്റെ ഉള്ളത്. അതിനെല്ലാം ആധാര പരിപാടികളായത്.
ആധാരങ്ങൾ ആധാരങ്ങളൊക്കെയാണോ?
അതുകൊണ്ട് അതിനകത്തെല്ലാം എല്ലാത്തിൻ്റെ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇപ്പോൾ എനിക്ക് നല്ലോണം എല്ലാം കാണാൻ വയ്യ. എന്നാലും ആ ഇത് ഇങ്ങനെ എല്ലാ പരിപാടികളും ഇങ്ങനെ ഓരോന്നോരോന്ന് വരുമ്പോൾ എടുത്തുകൊണ്ട് പോരുന്ന. ശബരിമല പോയിട്ട് വരുമ്പോൾ തിരിച്ച് വരുമ്പം അത് എടുത്തുകൊണ്ടേ പോരത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഇപ്പോഴത്തെ കഥകൾ പോകുന്നത്. പിന്നെ എല്ലാം ഓർത്തോർത്ത് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. ഓർമ്മയൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ. ഇത് നമ്മുടെ കൊച്ചുമക്കളൊക്കെ ആയി നിൽക്കുന്നത്. ഞാൻ ഞാൻ പഠിച്ചത് കഥാപ്രസംഗം പഠിച്ചതെന്ന് പറയുന്നത് പിന്നെ കരിങ്കല്ലിൽ നിന്നും ഒരു ചിലമ്പൊലി എന്നുള്ള കഥാപ്രസംഗം കേട്ടാണ് പഠിച്ചത്.
ഒന്ന് ഗാംഭീര്യം.
കാതികൻ പറഞ്ഞു, ഞാനൊരുപാട് അമ്പലത്തിൽ പോയി കേട്ട് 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 പഠിച്ചതാണ് ഞാൻ. അത് അങ്ങനെ പഠിച്ചതാണ്. അതുകൊണ്ട് എനിക്കത് മറ്റ് ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലെങ്കിലും പറയുന്നതൊക്കെ നല്ലതാണമായിരുന്നു. പക്ഷേ അതിന് ടേപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് നഷ്ടപ്പെട്ടു പോയി.
എന്നാലൊരു കഥാപ്രസംഗം ടൂണി ഒന്ന് കേൾക്കട്ടെ.
കഥാപ്രസംഗ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം തുടങ്ങുമ്പോൾ നമോ നമസ്തേ കേരളമാതേ ജാതി മതാതീതേ നമോ നമസ്തേ ജയതു ജനനി ജനകീയ കലാസത്തെ അലോലരമ്യം സസ്യശ്യാമള വിലോല രൂപമിതേ അമൂല്യ സുന്ദര വിഭവ സമർത്ഥേ നമസ്തേ നമസ്തേ നമോ നമസ്തേ കേരളമാതേ ജാതി മതാതീതേ.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് ഈ ഭാസ്കരൻ ചേട്ടൻ്റെ വിശേഷങ്ങളാണ്. ഭാസ്കരൻ ചേട്ടനെ പോലെയുള്ള ഒരുപാട് പേര് കേരളത്തിലുണ്ടെങ്കിലും ഭാസ്കരൻ ചേട്ടൻ ഒരു വെറൈറ്റി സംഭവമാണ്. ഭാസ്കരൻ ചേട്ടൻ്റെ കഥകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. ഭാസ്കരൻ ചേട്ടൻ്റെ വീഡിയോയ്ക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അറുപത് വർഷത്തോളം അദ്ദേഹം ഈ സൈക്കിൾ ഓടിച്ച് കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലൊക്കെ യാത്ര ചെയ്ത വിശേഷങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒത്തിരി പ്രത്യേകത നമ്മൾ ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാത്തിരിക്കുക. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരും എത്തിക്കുക. ഭാസ്കരൻ ചേട്ടനെ എല്ലാവരും അറിയട്ടെ, എല്ലാവരും അറിയും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഭാസ്കരൻ ചേട്ടൻ ഫേമസ് ആണ്. അപ്പോൾ അതേപോലെ ബാക്കി എല്ലാവരിലേക്കും ഒന്ന് ആൾക്കാരിലേക്ക് എത്തിക്ക് നമ്മളെ പ്രേക്ഷകരൊന്ന് സഹായിക്കണം, അല്ലേ ചേട്ടാ? അങ്ങനല്ലേ?
സഹായിച്ചാൽ കൊള്ളാം.
കൊള്ളാം. അപ്പോൾ
എനിക്ക് ഇതുവരെ ആരും ചോദിച്ചിട്ടൊന്നുമില്ല.
ചോദിച്ചിട്ടൊന്നുമില്ല. എന്നാലും അവർ ചെയ്യുമായിരിക്കും. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുക. ഇപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.